വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ, ഒരുപാട് വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഒരുപക്ഷെ ഒരു കുടുംബത്തിനെ തന്നെ രക്ഷിക്കാൻ പറ്റുന്ന ഒരു വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ. ഞാനൊരു കണ്ടന്റ് ക്രിയേറ്റർ ആണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരിലേക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല വീഡിയോസ് എത്തിക്കുക എന്നുള്ളത് എൻ്റെയും കൂടെ ഒരു ഉത്തരവാദിത്തമാണ്. നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് തരിക, കൂടെ നിങ്ങളുടെ കുറച്ച് സുഹൃത്തുക്കളെ ഒന്ന് മെൻഷൻ ചെയ്യുക. കൂടാതെ ഈ ഒരു വീഡിയോ നിങ്ങൾ ഒരു ദിവസമെങ്കിലും സ്റ്റോറി ആയിട്ടിടുക. കാരണം എന്നെ പോലെ തന്നെ നിങ്ങൾക്കും ഈ ഒരു സമൂഹത്തിനോട് വളരെയധികം പ്രതിബദ്ധതയുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് മദ്യപാനം അതുപോലെ തന്നെ പുകവലി എന്ന് പറയുന്ന ഒരു വളരെ വലിയ ദുശീലമാണ്. ഇത്തരത്തിലുള്ള ദുശീലമുള്ളവർക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഈ ഒരു ദുശീലങ്ങളെല്ലാം നിർത്താം. നമുക്കിടയിൽ പലയിടത്തും ഡി അഡിക്ഷൻ സെന്ററുകളുണ്ട്. ഒരു മദ്യപാനം നിർത്താൻ മിനിമം ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച ഒരു മാസമൊക്കെ പോയി നിൽക്കേണ്ടുന്ന ഒരവസ്ഥയാണ്. അത് മാത്രമല്ല, നമ്മളവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മൊബൈൽ പിടിച്ചു വെക്കുക, നമ്മുടെ റൂമിലിട്ട് പൂട്ടുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ടാണ് പലരും ഇത്തരത്തിലുള്ള ഡി അഡിക്ഷൻ സെന്ററുകളിലൊന്നും പോകാത്തത്. എന്നാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. സംഭവം വേറെ ഒന്നുമല്ല, എൻ്റെ ഒരു സുഹൃത്ത് ദിവസവും മദ്യപിക്കുന്നയാളാണ്. ദിവസവും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഏഴ് മണിക്ക് തന്നെ മദ്യപാനം തുടങ്ങും. അതുപോലെ രാത്രി വരെ മദ്യപാനമുള്ള ഒരു സ്വഭാവമാണ്. ഇദ്ദേഹത്തിന് ഈ ഒരു മദ്യപാനം പൂർണ്ണമായിട്ടും നിർത്തണം എന്നുള്ള വളരെ ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അങ്ങനെ ഇദ്ദേഹത്തിന്റെ മറ്റൊരു സുഹൃത്ത് വഴി ഇദ്ദേഹം മൂവാറ്റുപുഴയിലുള്ള ഒരു Homeo ഹോസ്പിറ്റലിൽ പോയി, ഗവൺമെന്റ് Homeo ഹോസ്പിറ്റൽ. അവിടെ വെറും അൻപത് രൂപ അടച്ചു കഴിഞ്ഞാൽ മൂന്ന് മാസത്തേക്കുള്ള നമുക്ക് ചീട്ടെടുക്കേണ്ട കാര്യമില്ല. അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടു. വ്യാഴാഴ്ച ദിവസമാണ് ഇദ്ദേഹം അവിടെ കൺസൾട്ട് ചെയ്യുന്നത്. ദിവസങ്ങളിൽ രാവിലെ ഒൻപത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ ഡി അഡിക്ഷൻ സെന്റർ ഒരു ഒ പി വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ലിവറിൻ്റെയൊക്കെ ഫംഗ്ഷൻ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഉള്ള മരുന്ന് അവർ എഴുതി തരും. അപ്പോൾ ഡോക്ടർ പറയുന്നത് നിങ്ങൾക്ക് കഴിക്കണമെങ്കിൽ കഴിക്കാം, പെട്ടെന്ന് നിർത്തണം എന്നില്ല എന്നാണ് ഈ ഒരു ഡോക്ടർ പറയുന്നത്. പക്ഷേ ഇദ്ദേഹം അത് ആ ഒരു മരുന്ന് മേടിച്ച് വീട്ടിൽ വന്ന് ഈ ഒരു മരുന്ന് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ അന്ന് ദിവസം രാവിലെ ഇദ്ദേഹം പോകുമ്പോഴും ഈ പറഞ്ഞ പോലെ മദ്യപിച്ചിട്ടാണ് പോയത്. അതിനുശേഷം അവിടെ നിന്ന് മരുന്ന് കഴിച്ചു. വരുന്ന വഴിക്ക് ഒരു ബാറിൽ കയറി അത്യാവശ്യം നന്നായിട്ട് ലിക്കർ കഴിച്ചതിന് ശേഷമാണ് വീട്ടിൽ വരുന്നത്. പക്ഷേ രാത്രിയായപ്പോൾ പിന്നെ കഴിച്ചില്ല. ഒരു ഏഴ് മണി ആയപ്പോഴത്തേക്കും ഇദ്ദേഹത്തിൻ്റെ സ്വഭാവങ്ങളിലൊക്കെ ചില മാറ്റങ്ങൾ വന്നു തുടങ്ങി. അതായത് ഭയങ്കരമായിട്ട് ദേഷ്യം കാണിക്കുക, അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ വീട്ടുകാരും സത്യത്തിൽ പേടിച്ചു. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇദ്ദേഹത്തിന് ഉറക്കം വന്ന് അദ്ദേഹം കിടന്നുറങ്ങി. ഏകദേശം ഒരു ഏഴ് മണി ഏഴരയോടുകൂടി കിടന്നുറങ്ങി. അതിനുശേഷം രാവിലെ ഒരു മൂന്നരയ്ക്ക് രാവിലെ എഴുന്നേറ്റിട്ട് അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് വിശപ്പെന്നും പറഞ്ഞ് ഭക്ഷണം കഴിച്ചു. അതിനുശേഷം ഒരു ഏഴ് മണി ആയപ്പോഴത്തേക്കും മദ്യപിക്കുന്നില്ലേ എന്ന് അച്ഛൻ ചോദിച്ചപ്പോഴത്തേക്കും ഇദ്ദേഹം പറഞ്ഞത് എനിക്ക് മദ്യവും വേണ്ട സിഗരറ്റും വേണ്ട എന്നാണ് പറഞ്ഞത്. ഈ ഒരു മരുന്ന് അകത്ത് ചെന്നതോടുകൂടി ഇദ്ദേഹത്തിന് മദ്യപിക്കണം എന്നുള്ളൊരു ആഗ്രഹമേ ഇല്ലാതായി. ഒരുപക്ഷെ നിങ്ങൾ ചിലർക്കൊക്കെ അറിയാമായിരിക്കാം ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ, എന്നാൽ ഇത് മറ്റു പലർക്കും അറിയാത്തതായിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള Homeo ഹോസ്പിറ്റലുകൾ ജില്ലയിൽ ഒരെണ്ണമെങ്കിലും കാണാതിരിക്കില്ല. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ഒരു Homeo ഹോസ്പിറ്റലിൽ ചെന്നതിന് ശേഷം അവരോട് ചോദിക്കാം, ഇത്തരത്തിൽ ഡി അഡിക്ഷൻ സെന്റർ പോലെയുള്ള Homeo ഹോസ്പിറ്റലുകൾ അടുത്തുണ്ടോ ചോദിക്കാം. അതിനുശേഷം അവിടെ ചെന്ന് ഇത്തരത്തിൽ ട്രീറ്റ്മെന്റ് എടുക്കാൻ നോക്കുക. കാരണം ഈ ഒരു മദ്യപാനം കൊണ്ട് ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഒരു വീഡിയോ. അപ്പം നിങ്ങൾ ഈ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കാരണം മറ്റുള്ളവരിലേക്കും ഈ ഒരു വീഡിയോ എത്തട്ടെ. മറ്റൊരു കാര്യം, ഈ ഒരു മെഡിസിൻ എന്ന് പറയുന്നത് സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ല. കാരണം Homeo ആയതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നമുക്ക് കഴിക്കാം. ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് നമുക്കിത് ചെന്ന് കഴിഞ്ഞാൽ ഇതിനുള്ള ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തരുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ ഫാമിലിയിലോ ആരെങ്കിലും ഇത്തരത്തിൽ മദ്യപിക്കുന്ന ഒരാളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെന്ന് അവരോട് സംസാരിക്കുക, അവരൊന്ന് കൊണ്ടുപോവുക. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വരുന്നു. ഇഷ്ടമായ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടാതെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കാം. മറ്റുള്ളവരിലേക്ക് പരമാവധി ഈ വീഡിയോ എത്തിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഗുഡ് ബൈ.